ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ, ക്രിസ്തുവിൻ്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നതുകൊണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങളെ വിളിച്ചവനെ വിട്ടിട്ട്, നിങ്ങൾ അറിഞ്ഞ സുവിശേഷത്തെ വിട്ടിട്ട് വേറൊന്നിലോട്ട് നിങ്ങൾ മറിയുന്നു. വാസ്തവത്തിൽ ഗലാത്യ സഭയ്ക്ക് പൗലോസ് ദൂത് കൈമാറുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, ഞങ്ങൾ അറിയിച്ച ഒരു സുവിശേഷമുണ്ട്, അത് സത്യമാണ്. എന്നാൽ ഇതിന് വിപരീതമായിട്ട് അതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്, അത് വേറൊരു സുവിശേഷം എന്നല്ല, ചിലർ നിങ്ങളെ കലക്കി ക്രിസ്തുവിൻ്റെ സുവിശേഷം മറിച്ച് കളയാൻ. അപ്പൊ കലക്കിക്കളയുന്ന ഒരു സുവിശേഷം, അറിഞ്ഞ സത്യത്തിൽ നിന്ന് വിപരീതമായിട്ട് നിൽക്കുന്ന ഒരു സുവിശേഷം, അതിലോട്ട് നിങ്ങൾ പോകുമ്പോൾ ഞാൻ ആശ്ചര്യപ്പെടുകയാണ്. പൗലോസ് വീണ്ടും പറയുന്നു, ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. ഞങ്ങൾ പറഞ്ഞതിന് വിപരീതമായിട്ട് ശക്തമായിട്ട് ആത്മാവ് പറയുകയാണ്, ഞങ്ങൾ പറഞ്ഞതിന് വിപരീതമായിട്ട് ഞങ്ങൾ പറഞ്ഞാൽ പോലും അവൻ ശപിക്കപ്പെട്ടവനാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, എത്ര വ്യക്തമായിട്ട് സഭയോട് ദൂത് കൈമാറുകയാണ്. അപ്പോസ്തലൻ പറയുന്നു, ഞങ്ങൾ ആകട്ടെ. ഒരുപാട് അർത്ഥം അതിനുണ്ട്. ഒരു കാലഘട്ടത്തിൽ ക്രിസ്തുവിനെ വ്യക്തതയോടെ ജനത്തിന് പറഞ്ഞ് കൊടുത്തതിന് ശേഷം കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ വേറൊരു സുവിശേഷത്തെ കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒരു കാലത്തവർ സത്യം പറഞ്ഞിരുന്നു, എന്നാൽ കാലങ്ങൾ മാറിയപ്പോൾ അവർ വേറൊന്നിലോട്ട് പ്രവേശിച്ചു. ദൈവവചനം പറയുന്നു, അങ്ങനെ പറയുന്നവൻ പോലും ശപിക്കപ്പെട്ടവനാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ അറിഞ്ഞൊരു സത്യമില്ലേ? നമ്മൾ കേട്ടൊരു സുവിശേഷമില്ലേ? രക്ഷയുടെ സന്തോഷത്തിലേക്ക് പ്രവേശിച്ച ഒരു ദൈവവചനമില്ലേ? അതിന് വിരോധമായിട്ട് വിപരീതമായിട്ട് ലോകത്തിൻ്റെ സമ്പ്രദായങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആത്മാവിൽ വിവേചിച്ചിട്ട് അറിഞ്ഞതിനകത്ത് വിശ്വസ്തതയോടെ നിൽപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.